വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ നിരവധി പേർ ആശ്രയിക്കുന്ന പൊഴുതന-അച്ചൂർ റോഡ് നന്നാക്കാൻ നടപടിയില്ല. വർഷങ്ങളായി തകർന്നു കിടക്കുന്ന റോഡിൽ വലിയ കുഴികൾ രൂപപ്പെട്ടിരിക്കുകയാണ്. 3 കിലോമീറ്ററോളം വരുന്ന ഭാഗമാണ് കൂടുതൽ പ്രയാസം. ബാണാസുരസാഗർ, കർലാട് തടാകം തുടങ്ങിയ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് സഞ്ചാരികൾ കൂടുതലായി ആശ്രയിക്കുന്ന റോഡാണ് ഇത്.
വിനോദസഞ്ചാര കേന്ദ്രങ്ങളെ ബന്ധിപ്പിക്കുന്ന തരത്തിൽ മികച്ച നിലവാരത്തോടെ വൈത്തിരി മുതൽ പടിഞ്ഞാറത്തറ വരെയുള്ള റോഡ് ടാറിംഗ് നടത്താനായിരുന്നു തീരുമാനം. വിനോദസഞ്ചാര വകുപ്പിന്റെ ഫണ്ട് ഉൾപ്പെടെ ഉപയോഗിച്ച് ടാറിംഗ് പ്രവൃത്തികൾ ആരംഭിച്ചു. വൈത്തിരി പൊഴുതന ജംഗ്ഷൻ മുതൽ പൊഴുതന ടൗൺ വരെ ഇങ്ങനെ ടാറിംഗ് നടത്തുകയും ചെയ്തു. 6-ാം മൈൽ മുതൽ പടിഞ്ഞാറത്തറ റോഡിലും കുറഞ്ഞ ഭാഗം ടാറിംഗ് നടത്തിയിരുന്നു. എന്നാൽ പിന്നീട് നിർമ്മാണ പ്രവൃത്തിയിലെ അപാകത ചൂണ്ടിക്കാട്ടിയതോടെ കരാറുകാരൻ പ്രവൃത്തി പൂർത്തീകരിക്കാതെ നിർത്തിവെച്ചു. ഇപ്പോൾ വർഷങ്ങളോളമായി തകർന്ന റോഡിലൂടെയാണ് നാട്ടുകാരുടെ യാത്ര.
2 വർഷത്തായി ഇത്. നമ്മളിതിങ്ങനെ അവരോട് പറയുമ്പോൾ അവർ പറയുന്നത് ഈ കോൺട്രാക്ടർമാർ അവർ സബ് എടുത്തിട്ട് അവർ ഒഴിഞ്ഞു പോയതാണെന്നൊക്കെ പറയുന്നത്. 2 വർഷത്തായി ഇത്. വളരെ ബുദ്ധിമുട്ട് പറഞ്ഞാൽ മറ്റേ ബുദ്ധിമുട്ടാണ്. മഴയൊക്കെ പെയ്താൽ നമുക്ക് വണ്ടി ഓടാൻ കഴിയില്ല, അത്രയും ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്താ ചെയ്യാന്നുള്ള ഒരു ഇനിയിപ്പോൾ ആർക്കാ നമ്മൾ പറയേണ്ടത് പരാതി?
ആരോട് പരാതി പറയണമെന്ന് അറിയാത്ത അവസ്ഥയാണെന്ന് നാട്ടുകാർ പറയുന്നു. ഇരുചക്ര വാഹന യാത്രക്കാർ റോഡിലെ കുഴിയിൽ വീണ് അപകടത്തിൽപ്പെടുന്നതും പതിവാണ്. രാത്രികാലങ്ങളിലാണ് റോഡിലെ ചതിക്കുഴിയിൽ ഇരുചക്ര വാഹനയാത്രക്കാർ വീഴുന്നത്. താൽക്കാലികമായി കുഴിയടക്കാനെങ്കിലും നടപടിയുണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും യാതൊരുവിധ നടപടിയും ഉണ്ടായിട്ടില്ല. മഴ ആരംഭിക്കുന്നതോടെ ദുരിതം ഇരട്ടിയാകും. അതിനു മുൻപ് പ്രവൃത്തികൾ പൂർത്തീകരിക്കണമെന്നാണ് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നത്. News bureau, Kalpetta.